വേഗം വിട്ടോ.
ആ എന്നാ വിട്ടോ.
എങ്ങോട്ടാ?
അല്ല, പാട്ടുസേനെ കണ്ടിട്ട് കുറച്ചു ദിവസമായി.
ആ ചെല്ല് ചെല്ല്, ഡോക്ടർ പറഞ്ഞ ഓർമ്മയില്ലേ? കുറച്ചു സമയം വീട്ടിൽ കിടന്നേ.
അല്ല, ഞാനൊന്ന് കേറിട്ട് ഉടനെ പോയിക്കോളാന്ന്.
മര്യാദ പറഞ്ഞ മനസ്സിലാവില്ലേ? അങ്ങോട്ട് കയറി. എടോ, പോണ വഴിയിൽ പല ബോർഡും കാണും, നിർത്താനും പറയും. വീട്ടിലെത്താതെ എങ്ങനെ നിർത്തിയാ?
അല്ല, ആരെങ്കിലും വട്ടം ചാടുമ്പോ നിർത്താവോ?
ചേച്ചി ആ സമയത്തൊന്ന് ശ്രദ്ധിച്ചോണേ, ആ ഗ്യാപ്പിൽ പുറത്തേക്ക് ഇടും.
അപ്പോഴും നിനക്കെന്നെ വിശ്വാസമില്ല. ആയിക്കോട്ടെ,
എവിടേക്കാ?
നിർത്തിയടാ, നിർത്തിന്ന് നിന്റെ അച്ഛന്റെ പേരിൽ സത്യം ചെയ്തിട്ട് നിനക്ക് വിശ്വാസമായില്ലല്ലേ? ശരി, വേണ്ട. ഡോ വണ്ടി ഉണ്ടോ? പോണ പോക്കിന് ബ്രേക്കിലെങ്ങ കാല് വെച്ചാ അടിച്ച് നിന്റെ കരണം പൊട്ടിക്കും. പോട്ടെ മോനെ, ആഹാരമൊക്കെ സമയത്തിന് കഴിക്കണം. ഞാൻ പോയിന്ന് കിടക്കട്ടെ.
ആ ചെല്ല് ചെല്ല്.
ഓ
ഡോ ഡോ,
ആ ഭാസ്കരൻ അങ്ങോട്ട് കേറിയില്ലേ?
ഉന്തിത്തള്ളി വിട്ടതാ, വീട്ടിൽ പോയി കിടക്കാൻ പറഞ്ഞു.
ആ
ഇനി ഇവിടെ ചുറ്റിപ്പറ്റി നിന്നാലേ ദേ പിന്നെയും ആവശ്യമില്ലാണ്ട് തോന്നും. ഇനിയും തോന്നിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ചെല്ലണ്ടെന്നാ ഡോക്ടർ പറഞ്ഞേക്കണേ.
ആ ആശുപത്രിയില് കാശ് കുറെ ആയിണ്ടാവൂലേ? ഇവിടെയുള്ള ചില്ലറൊക്കെ തപ്പിപ്പറക്കി കൊടുത്താക്കാന്ന് കരുതിയപ്പോ ഓട്ടോറിക്ഷയ്ക്ക് തികയൂല.
സേട്ടുപ്പാപ്പയുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടെ, പിന്നെ അതൊക്കെ അങ്ങനെ നടക്കും.
ഫാക്ടറിയിൽ സമരം നീളുള്ള കാരണം ആകെ ബുദ്ധിമുട്ടുണ്ടാവും. എന്താ എടോ മുദ്രാവാക്യത്തിന് പഴയ ഉഷാറുണ്ടടോ? പത്തറുപത് ദിവസം ആയല്ലോ.
സമരസഖാക്കൾ ഓരോരുത്തരായിട്ട് കൊഴിഞ്ഞു തുടങ്ങിയിരിക്കുക.
ആ
മാസം വട്ടുവത്തിക്കാൻ പാടുപെടുന്നതിന്റെ ഇടയിലാ ആശുപത്രിയും ചികിത്സയും. ആ അടുത്ത ആള് ഉപ്പാപ്പാനോട് ഞാൻ പല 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 പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ് ഈ ഏർപ്പാടിനോട് സ്ഥലം കൊടുക്കരുതെന്ന്.
ഞാൻ സ്ഥലം കൊടുത്തില്ലെങ്കിൽ ലൂ ഇത് നിർത്തോടോ. വഴി കൂടെ ഇറങ്ങി കിടന്ന് വല്ല അപകടവും പറ്റണ്ടെന്ന് വിചാരിച്ചാ ഞാനൊന്നും മിണ്ടാത്ത്. പിന്നെ പോലെ തലേ കയറുമ്പോ ഇടയ്ക്ക് ക്ലാരിനെറ്റില് നാല് പിടുത്തു കേക്കാ.
രവീന്ദ്രനാഥിന്റെ പഴയ സംഘം ടി വി ക്യാമറയുടെ മുമ്പിൽ മതിമറന്ന് അഭിനയിച്ചു എന്നൊക്കെ കേട്ടല്ലോ. എന്തൊക്കെയായിരുന്നു വിശേഷണങ്ങള്? അനശ്വര പ്രതിഭ, ഭാവഗായകൻ, സംഗീത മാന്ത്രികൻ.
ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തിയ അയാളുടെ ജീവചരിത്രം കംപ്ലീറ്റ് ആവൂടോ.
ക്യാമറയുടെ മുന്നിൽ കൊണ്ടു നിർത്താൻ പറ്റാത്ത ഇരുണ്ട ചരിത്രങ്ങളുണ്ടല്ലോ മഹാനായ നിങ്ങളുടെ കഥാപുരുഷന്. ചങ്ങാതിമാരാരും അതൊന്നും വാഴ്ത്തിപ്പാടിയില്ലേ?
കലാകാരന്മാർ സൽഗുണസമ്പന്നരായിട്ട് ആർക്കെന്ത് പ്രയോജനം?
ഉം.
മരിച്ചിട്ട് പത്ത് കൊല്ലം കഴിഞ്ഞിട്ടും അച്ഛനെ ആൾക്കാരെ ഓർക്കണുണ്ടല്ലോ. ഇനിയും പത്തമ്പത് കൊല്ലം കഴിഞ്ഞാലും അയാളെ ഓർക്ക ആളുണ്ടാവും. അതൊന്നും നിസ്സാരല്ല, പറഞ്ഞാ നിന്റെ തലേ കേറൂല.
ഓ, ഞാനൊരു രസം കൊല്ലി. കലാകാരന്മാരുടെ ഭാഷയൊന്നും എനിക്ക് മനസ്സിലാവില്ല.
ആ വാ വാ, ഈ വരവിലെന്തോ പന്തി കേടുണ്ടല്ലോ. ആ
സച്ചി കടം എന്തിനാ അത് മറ്റുള്ളവരെ അറിയിക്കണേ? എന്നാ പിന്നെ വാർത്താ ബോർഡോട് എഴുതിയിട്ട്.
കൊടുക്കാനുള്ള കാശിന്റെ കണക്കിന് മാത്രം അറിവുള്ള ചില ആൾക്കാരുണ്ട്. കടം കൊടുക്കുമ്പോ രേഖ വേണം. അതിനാ ജില്ലാ ജഡ്ജിയുടെ കൺമുമ്പിൽ തന്നെ എഴുതി വെക്കണത്.
എന്റെ ചെവരൊക്കെ വൃത്തികേടാക്കുമല്ല.
അല്ലെങ്കിൽ ഭയങ്കര വൃത്തിയല്ലേ?
ഒന്നുമല്ലെങ്കിലും എന്റെ ഹാൻഡ് റൈറ്റിങ്ങിന്റെ ഭംഗി വൃത്തിയായിട്ട ചുമരിനൊരു അലങ്കാരമാവും.
ഇവിടെയുള്ള പുരാവസ്തുക്കൾക്കിടയിലെ ഈ കണക്കും ഒരുപാട് കാലങ്ങൾ നിലനിൽക്കും. എഴുതിക്കോ, എഴുതി എഴുതി കേറ്റിക്കോ.
അയ്യടാ, അങ്ങനെ നിലനിൽക്കാനല്ല, കണക്ക് പറഞ്ഞ് വാങ്ങിക്കാനാ എഴുതണത്.
പിന്നെ ഇതെന്താ നാനൂറ് മുന്നൂറ്റി അറുപതല്ലേ തന്നുള്ളൂ?
ഓഹോ, കാശ് ചോദിക്കുമ്പോ ഫോണിൽ കൂടി എന്തായിരുന്നു പഞ്ചാര? ലാലപ്പന്റെ ഈ നാനൂറ് തയ്ച്ചു കൊടുത്താ.
ഏ, ഹോസ്പിറ്റലിൽ മുന്നൂറ്റി അറുപതാണല്ലോ കൊടുത്തത്, ബാക്കി അവനെന്റെ തന്നില്ലല്ലോ. ഇനിയിപ്പോ ഭാസ്കരേട്ടന്റെ കയ്യിലെങ്ങനെ കൊടുത്തിട്ടുണ്ടാവോ?
ദേ അവരെടുത്ത് ഇവരെടുത്തെന്നൊക്കെ പറഞ്ഞ് ഒഴിപ്പിയാലുണ്ടല്ലോ. അല്ല, ഇതെപ്പോ തരും?
ഛേ, ഇത് വലിയ ശല്യമായല്ലോ. ഇതിലും ഭേദം ഷൈലോക്ക് ഫൈനാൻസേഴ്സ് ആയിരുന്നു അല്ലേ?
ഓ അത് ശരി, ഇപ്പൊ ഞാൻ ശല്യല്ലേ? അത്യാവശ്യം വന്നപ്പോ ഒരു ഫൈനാൻസേഴ്സിനെയും കണ്ടില്ലല്ലോ.
കണ്ടില്ല.
ഇല്ലാത്ത കാശ് കടം വാങ്ങി കൊടുത്തിട്ട് ഇപ്പൊ ഇളിക്കാ. ദേ രണ്ടിലും തീരുമാനിച്ചിട്ടേ ഞാൻ പോണുള്ളൂ. കാശ് എപ്പോ തരും?
ഓ, നിന്റെ കാശ് പലിശയും പലിശയുടെ പലിശയും പലിശയുടെ പലിശയും കൂട്ടിയിട്ട് അധികം താമസിയാണ്ട് തന്നേക്കാമേ. നിനക്ക് ഈ കാശ് ഇന്ത്യൻ റുപ്പീസ് ആയിട്ട് വേണോ, അമേരിക്കൻ ഡോളേഴ്സ് ആയിട്ട് വേണോ, ഇസ്രായേൽ ഷെയ്ക്കലായിട്ട് വേണോ?
ഇനി ഭാസ്കരേട്ടൻ സൈഗാൾ യൂസഫ് ലൂയങ്ങളൊക്കെ പറഞ്ഞ് ഹോട്ടലിലേക്ക് വിളിക്ക്. ദേ സേട്ടുപാപ്പ കേൾക്കാനൂടിയാ ഞാൻ പറയണേ.
ആ
ഈ കണക്ക് മുഴുവൻ തീർക്കാതെ ഇനി എന്റെ ഇതൊരു നയ പൈസ കിട്ടൂല.
അതെ, ആ കരിക്കട്ടോടെ വെച്ചിട്ട് പോടി, ഇനി വന്ന് എഴുതണ്ടല്ലേ?
അയ്യോ,
ഒയ്യോ, അതാ ലൂയങ്ങളുടെ വായി പോയി.
നീ എന്തിനാ അവളിട്ടിങ്ങനെ വട്ട് കളിപ്പിക്കണത്?
ഒരു രസം, പണ്ട് മുതലുള്ള ശീലമല്ലേ.
അവളെ കാണുമ്പോഴൊക്കെ എനിക്ക് സാറെ ഓർമ്മ വരും. ആ പ്രസരിപ്പും കുസൃതിയും. ഇവളുടെ പ്രായത്തിൽ സാറേ ഇതുപോലെ തന്നെയായിരുന്നു. ഇടയ്ക്ക് അതിൽ പോകുമ്പോ ഒന്ന് കയറി കണ്ടാലോ എന്ന് വിചാരിക്കും. അതെങ്ങനെ വാതക്കല് കഴുകനെ പോലെ നിൽക്കല്ലേ ആ ഗ്രിഗറി.
ഞാനും സാറാൻ്റെ കണ്ടിട്ട് ഒരുപാട് കാലായി. ഇവിടെ ഇങ്ങനെ ചുറ്റിപ്പറ്റി നിന്നാലേ എന്റെ ലൊട്ടിലോർക്ക് വേലയൊക്കെ മുടക്കും. നാളെ കാണാം പാപ്പ.
ആ ആ
എന്റെ ലൂയങ്ങളെ ആ സ്റ്റീം എഞ്ചിനൊന്ന് നിർത്ത്, കുറച്ച് റെസ്റ്റ് കൊടുത്തൂടെ അതിന്. അതിലേ പോയിട്ട് ഇതിലേ വന്നിരിക്കുക തവള ഭാസ്കരെ.
ആ ഭാസ്കര, എന്താടോ ഇത്? നിന്നോട് പോയി റെസ്റ്റ് എടുക്കാൻ പറഞ്ഞല്ലേ സച്ചി?
അവൻ ആരാ എന്നോട് കൽപ്പിക്കാൻ? അവന്റെ അച്ഛൻ കൽപ്പിച്ചിട്ടില്ല എന്നോട്. എന്നിട്ട് ആ എന്നെ അവൻ ഭരിക്കാൻ പറ്റേ.
ആസ്പത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യാൻ കാശിനവൻ വേണം. കള്ളു കുടിക്കാനും വട്ടച്ചെലവിനും എന്തെങ്കിലും താടാന്ന് പറഞ്ഞ് ഇടക്കിടക്ക് തല ചൊറിഞ്ഞ് നിൽക്കണ കാണാലാ.
ആഹാ, അതെന്റെ അവകാശമാണ്.
ആ
ഒന്നില്ലെങ്കിൽ അവന്റെ അച്ഛന്റെ തോളത്ത് കൈയിട്ട് ഒരുപാട് നാൾ നടന്നവനാ ഈ തബല ഭാസ്കരൻ, അല്ലല്ലോ ഈ.
ആ
ആ, എന്നിട്ട് ആ സ്ഥാനം എനിക്കോ തരണ്ടേ? തിന്നരുത്, കുടിക്കരുത്, തൂറരുത്. ഒരു ദിവസം ഞാനവനെ മര്യാദ പഠിപ്പിക്കും. കൊരണക്കുറ്റി നോക്കൊരു പളങ്ക് പളങ്കിയ പമ്പരം കറങ്ങണത് പോലെ കറങ്ങൂല, കറങ്ങൂല, ഇല്ലെന്നേ.
കറങ്ങും കറങ്ങും കറങ്ങും.
മോനെ സച്ചുട്ടാ, നീ എപ്പ വന്നടാ? നിന്നെ കണ്ടപ്പോഴല്ലേ ഞാൻ നോക്കിയത്.
ലാലപ്പനെ ഏൽപ്പിച്ച നാൽപ്പത് രൂപ എവിടെ?
ഏത് ലാലപ്പൻ? എന്ത് നാപ്പത് രൂപ?
ആ നാൽപ്പത് രൂപ എടുക്കണോ?
ഏ ഏടോ ബോർഡെന്നൊക്കെ വിളിച്ചാലുണ്ടല്ല, നിന്റെ അച്ഛന്റെ ഫ്രണ്ടാണ് ഞാൻ. ശാപിക്കും ഞാൻ.
ഇങ്ങോട്ട് മാറിക്കണോ?
ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ഇതാണ് എന്റെ സ്ഥാനം. ഇവിടെ നല്ല സുഖ.
ഊതടോ ഊതടോ തബല ഭാസ്കര,
ഏ ഞാൻ ഇന്നവരാരും ഊതിട്ടില്ല മോനെ.
ഊതാൻ. ആ കാശുന്റെ കള്ളു കുടിച്ചല്ലേ?
നീ എനിക്ക് വേണ്ടി ആശുപത്രി കൊണ്ടുപോയി എത്ര രൂപ ചെലവാക്കിയടാ? വേറെ ആരും ചെയ്യൂടാ? നിന്റെ കാലശേഷം ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ലെന്ന് ആലോചിച്ച് മനസ്സ് വിഷമിച്ചപ്പ ആ ലാലപ്പന്റെ കയ്യിൽ നിന്ന് ബാക്കി വന്ന നാപ്പത് രൂപ വെച്ച് ഞാൻ കള്ളുടിച്ച്. നീ ഞങ്ങൾക്ക് മോനല്ലടാ, മോനല്ല, ഞങ്ങൾക്ക് ജനിക്കാതെ പോയ അച്ഛനാടാ അച്ഛൻ. ഈ സങ്കടം നമുക്കൊന്ന് ആഘോഷിക്കണം. ലൂയി, ക്ലാർനെറ്റ് എടുക്കണോ? ചേച്ചി തബല എടുക്ക്, എനിക്കൊന്ന് പെരുപ്പിക്കണം.
അച്ഛന്റെ കാലം മുതൽ എല്ലാരും കൂടി പെരുപ്പിച്ച് പെരുപ്പിച്ച് ഒരെണ്ണം പോലും ഗതി പിടിച്ചില്ലല്ലോ. ഇനി കള്ളു കുടിച്ച് അവിടെ എവിടെയെങ്കിലും കിടക്ക്, ആശുപത്രി കൊട്ടേ എന്റെ പട്ടി വരും.
Okay, thank you very much.
Welcome. ഓ, Gregory ജൂതൻ ഇറങ്ങിയിട്ടുണ്ടല്ലോ. ഇയാൾക്കിട്ട് എന്ത് പണിയാ കൊടുക്കുക?
Lazy beggar.
ഓരോ മാസ്മര ലോകമുണ്ടതിലെനിക്കെന്നന്തരാത്മാവിലെ തേരോടിക്കണമെന്റെ കാവ്യകലയെ കൊണ്ടാകുവോളം വരെ. ഓരോ മാസ്മര ലോക.
ഏത് സിനിമയിലെ പാട്ടാടി ഇത്?
ഏ സിനിമയിലെ പാട്ടോ? പത്താം ക്ലാസ്സിലെ മലയാളം ഫസ്റ്റിൽ നമുക്ക് പഠിക്കാനുള്ള കവിതയാ വയലാറിന്റെ സർഗസംഗീതം.
അങ്ങനെ ഒരു കവിതയുണ്ടോ മലയാള പുസ്തകത്തില്?
ആ, അതറിയണെങ്കിലേ വല്ലപ്പോഴും പുസ്തകം ഒന്ന് മറിച്ചു നോക്കണം. ഇത്തവണ എന്തായാലും എന്റെ കൂടെ പരീക്ഷ ഇടുന്നു പറഞ്ഞിട്ട് പഠിക്കാൻ വിളിക്കുമ്പോ ആളെ കാണില്ല.
പരീക്ഷ വരട്ടെ മോളെ, ഏട്ടൻ കാണിച്ചു തരാം. ഏത് നേരവും പുസ്തകം നിന്നുകൊണ്ട് നടക്കണം നിന്നെക്കാളും മാർക്ക് വാങ്ങും ഏട്ടൻ.
ഇത് എന്റെ കൂടെ ഫീസ് അടച്ചപ്പോഴും കേട്ടതാ. എന്നിട്ട് പരീക്ഷയുടെ തലേന്ന് ആള് മുങ്ങി.
ഓ, സകലകലാവല്ലഭനകത്തുണ്ടായിരുന്നോ? ഇന്ന് ഗാനമേള മ്യൂസിക് നൈറ്റൊന്നുമില്ലേ? സാധകമൊക്കെ കഴിഞ്ഞോ? ബാക്കിയുള്ളവനും വല്ലതും ഉണ്ടാ?
എന്താ അവൻ പറഞ്ഞത് ശരിയല്ലേ? നീ എത്ര തവണ പരീക്ഷയ്ക്ക് ഫീസ് അടച്ചതാ? ഓരോ തവണയും പരീക്ഷയുടെ സമയമാവുമ്പോ ഓരോ കുലുമാല ഉണ്ടാവും. വെറുതെ ഫീസിന്റെ കാശ് കളയാന്നല്ലാണ്ട്.
ഓ, കാശിനോടൊക്കെ എന്താ സ്നേഹം അമ്മയ്ക്ക്.
അതമ്മേ, ഈ പഠിക്കാനും പാടാനൊക്കെയുള്ള ഒരു കഴിവ് ജനറ്റിക്കലായിട്ട് കിട്ടേണ്ടതാണ്. അത് തല്ലി പഠിപ്പിച്ചാലൊന്നും കിട്ടില്ലേ?
പിന്നെ എങ്ങനെ പഴിപ്പിക്കണം? പറയട പൂത്തങ്കിരി.
മോനെ സച്ചി.
ആ, എന്താ യൂസൊക്കെ രാത്രിയില്?
അത് മോനെ സച്ചി, കേറിയിരിക്കെ.
ഇവര് തൃപ്പൂണിത്തുറ മ്യൂസിക് ക്ലബിന്റെ ആൾക്കാരാ.
ആ,
ക്ലബിന്റെ ജൂബിലിയും അച്ഛന്റെ വാർഷികവും ഒരു ദിവസമാ വന്നിരിക്കുന്നത്.
അതുകൊണ്ടന്ന് ബന്ധാണോ?
അതല്ല മോനെ, അന്ന് മറ്റു പരിപാടികളോടൊപ്പം അച്ഛന്റെ പാട്ടുകൾ ഉൾപ്പെടുത്തി ഒരു ഗാനമേള നടത്തുന്നുണ്ട് ഇവര്.
യേശുദാസാണ് ഉദ്ഘാടകൻ. രവീന്ദ്രനാഥ് മാഷിന്റെ പരിപാടിയാവുമ്പോ ദാസേട്ടൻ വരാതിരിക്കില്ലല്ലോ.
രവീന്ദ്രനാഥ മാഷിന്റെ മകൻ നന്നായി പാടുമെന്ന് സൈഗാൾ പറഞ്ഞു.
അതെന്നെ ഉദ്ദേശിച്ചിട്ടാ നിങ്ങൾക്ക് ആള് മാറിപ്പോയി അല്ലേ സൈകാൾക്ക?
അല്ല, ആള് മാറിയിട്ടൊന്നുമില്ല. അവരുദ്ദേശിച്ച സച്ചിമോനെ തന്നെയാ.
ഞാൻ പാടുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? താൻ കേട്ടിട്ടുണ്ടോ?
ഇല്ല,
നിങ്ങൾ കേട്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ഇയാളുടെ വാക്കും കേട്ട് ഇങ്ങോട്ട് കെട്ടിയെടുത്തു അല്ലേ? കഷ്ടം. അതെ, ഞാൻ പാടില്ല എന്ന് മാത്രമല്ല, പാടണേ പാട്ടുണ്ടാക്കണ ഒരുത്തനും എനിക്ക് തീരെ താല്പര്യമില്ല. പണ്ടൊരാൾ തോന്നിയ പോലെ പാട്ടുണ്ടാക്കി നടന്നോണ്ടാ ഇന്ന് ഞാനിങ്ങനെ കഷ്ടപ്പെടുന്നത്. ഇനി ഞാനും ഒരു കലാകാരന്റെ വേഷം കെട്ടി കള്ളും കുടിച്ച് തോന്നിയസം കാട്ടി നടക്കുന്നത് കാണണോ അല്ലേ? എന്നെ വിട്ടേക്ക് മാഷേ. ബാത്റൂമിൽ പോലും ഒരു മൂളിപ്പാട്ട് പാടില്ല എന്ന് ശപഥം ചെയ്ത് നടക്കണ എന്റെ ശപഥം തെറ്റിക്കാൻ നിങ്ങളല്ല നിങ്ങളുടെ അപ്പൂപ്പന്മാര് വരച്ചാൽ നടക്കില്ല. വേഗം എഴുന്നേറ്റെ, പെട്ടെന്ന് സ്ഥലം കാലിയൊക്കെ.
ഞങ്ങളെ ഈ പ്രസംഗം കേൾപ്പിച്ച് ഇൻസൾട്ട് ചെയ്യാനാണോ താനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അഡ്വാൻസ് വാങ്ങിച്ച കാശും തന്നേക്ക്, ഞങ്ങൾ പോയിക്കോളാം.
അഡ്വാൻസാ? എന്ത് അഡ്വാൻസ്?
അത് മോനെ കൊണ്ട് എങ്ങനെയെങ്കിലും പാടിക്കാമെന്നാ ഞാൻ കരുതിയത്. അതുകൊണ്ട് എവരുടെ നിന്ന് കുറച്ച് കാശ് ഞാൻ വാങ്ങിച്ചു.
ഓഹ്, മുട്ടിപ്പിക്കുക എല്ലാരും കൂടി എന്നെ. വലിയ പ്രാരാബ്ദമില്ലാതെ ഒരു കുടുംബം നോക്കാനുള്ള കാശൊക്കെ ഞാൻ ഉണ്ടാക്കും. പക്ഷെ ഇതത് പോരല്ലോ. കലാകാരൻ ബാക്കി വെച്ചിട്ട് പോയ കടബാധ്യതകളും മാനക്കേടും ഇതൊക്കെ ഞാൻ തന്നെ ചുമക്കണമല്ലോ. കാശ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലേ അതുപോലെ അവിടെ തിരിച്ചു കൊടുത്തേക്ക്.
അതെന്റെ കയ്യിൽ നിന്ന് ചെലവായി മോനെ.
ചെലവായെങ്കിൽ കട്ടിട്ടോ പിടിച്ചു കൊടുത്തിട്ട് തിരിച്ചു കൊടുത്തേക്ക്, എന്നെ കാക്കണ്ട.
അച്ചോട്ടാ, അച്ചോട്ടൻ ഇപ്പൊ പൊയ്ക്കോ, കാശ് ഞാനങ്ങ് എത്തിക്കാം.
ഉം.
ഓ
ഉം.
ശരി. ഓ, ഐസാബിക്ക് ഹോസ്റ്റൽ ഫീസ് അയച്ചു കൊടുത്തിട്ട് രണ്ട് മാസമായി. ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കുമെന്നായപ്പോ നിവർത്തിയില്ലാണ്ട് ഞാൻ.
ഈശ്വര, ഒന്നും ഓർമ്മിപ്പിക്കായിരുന്നില്ലേ യൂസുക്ക? ഛേ, നമുക്ക് എവിടെന്നെങ്കിലും മേടിച്ച് അയച്ചു കൊടുക്കായിരുന്നല്ലോ. ഞാൻ നിർബന്ധിച്ചിട്ടല്ലേ മോളെ നേഴ്സിംഗ് നിർത്തത്. ഇനിയിപ്പോ എന്താ ചെയ്യാ?
മോൻ ബേജാറടിക്കണ്ട, ആയിരം ഉറുപ്പ്യന്റെ കാര്യമല്ലേ ഉള്ളൂ. ഞാനുണ്ടായിക്കോളാം എങ്ങനെങ്കിലും. മോനെ കൊണ്ട് സമ്മതിപ്പിക്കാമെന്ന് ഒരു ധൈര്യത്തിൽ ഞാൻ ഏറ്റുപോയെന്നേ ഉള്ളൂ. സാരല്ല, പോട്ടെ.
സൈകാളിക്ക, സൈകാളിക്കടയിൽ ഇപ്പൊ അവിടുന്ന് കാശുണ്ടാവല്ലേ? ഏട്ടനെ കമ്മലെന്ന് ഊരട്ടെ. ഇപ്പൊ തൽക്കാലം ഏട്ടൻ്റെ കയ്യിൽ വേറെ വഴിയില്ല.
സാരില്ലേട്ടാ, അല്ലെങ്കിലും സ്വർണ്ണക്കമ്മലിട്ടാ അപ്പ എന്റെ കാത് പഴുക്കും.
വേണ്ട മോനെ, നമുക്ക് വേറെ വഴി നോക്കാം.
സാരമില്ല യൂസുക്ക, എനിക്ക് ഇവളും ഐഷാബിയും ഒരേ പോലെയല്ലേ? ഇരിക്കണ മണവാട്ടിയെ പോലെ മൂക്കറ്റം കുടിച്ചിട്ട്. ഇങ്ങനെ എന്തിന്റെ കേടാ? രക്തം കൊടുത്തിട്ട് കിട്ടിയ കാശോട്ടാ കള്ളു കുടിച്ചിട്ട് വന്നിരിക്കണേ.
ഇതിനു മുമ്പ് കുടുംബാസൂത്രനായിരുന്നു. അന്ന് അതിന് കിട്ടിയ ബക്കറ്റ് വരെ വിറ്റിട്ട് കള്ളു കുടിച്ച ആളാ.
ഇനി കിഡ്നി ആവും വെക്കുക.
യോ മോനെ, അങ്ങനാണെങ്കിൽ ഇനി അവന്റെ കിഡ്നി നമ്മൾ ആരെങ്കിലും വാങ്ങി സൂക്ഷിക്കുന്നതായിരിക്കും നല്ലത്.
ആ കിഡ്നി ചട്നിയായി കാണും.
യോ,
നിങ്ങൾക്ക് എന്തിന്റെ കേടാ ഭാസ്കരേട്ടാ?
ഇന്ന് നീ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, ഇന്നത്തെ ദിവസം ഞാൻ കുടിക്കും. ആരെങ്കിലും വാങ്ങിച്ചു തന്നാ ഇനിയും കുടിക്കും.
എന്നാ എണീറ്റ് എന്റെ കൂടെ വാ, ഞാൻ വാങ്ങിച്ചു തരാം.
ആ ഇല്ലേ,
അവിടെ ഇരിക്കാൻ.
മോന്റെ അച്ഛന്റെ അന്നെടുത്ത ആ പ്രോഗ്രാം ഉണ്ടല്ലോ, അത് ടി വി കണ്ടപ്പോ ഒന്നും മിണ്ടാതെ എണീറ്റ് പോയി. അപ്പോഴേ തോന്നി ഇന്ന് ഫുൾ ടാങ്കിലായിരിക്കും തിരിച്ചു വരെ വന്നു.
രവിയേട്ടൻ പോയിട്ട് പത്ത് കൊല്ലം തികയണ ദിവസം ഒന്ന് ആ ഓർമ്മകള് തകട്ടി തകട്ടി വന്നപ്പോ ഇങ്ങനെ സഹിക്കാൻ പറ്റില്ലടാ മോനെ.
ഓ, ബാക്കി ഒറ്റ ദിവസം തൊടാറില്ലല്ലോ. ആ അച്ഛന്റെ ഈ മോനില്ലാത്ത ദുഃഖം നിങ്ങൾക്ക് എന്തിനാ?
നിനക്ക് അച്ഛനോട് സ്നേഹമില്ല, അതുകൊണ്ടല്ലേ നീ കുടിക്കാത്തത്. പക്ഷെ അച്ഛന് നിന്നോട് സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങനെ കുടിച്ചിരുന്നത്. മോനെ, കുടിയന്മാരുടെ ചങ്ക് കിള്ളി പൊളിച്ച് നോക്കിയാ അത് മുഴുവൻ സ്നേഹമായിരിക്കടാ, സ്നേഹം.
ഇങ്ങേരോട് സംസാരിക്കണ നേരം കൊണ്ട് കടപ്പുറത്ത് പോയത് തരയണം.